അൽമായ മുന്നേറ്റത്തിന്റെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ റാലിയും ജനകീയ വിചാരണ സദസ്സും സംഘടിപ്പിച്ചു.
ഒന്നിച്ചൊന്നായി ഒറ്റക്കെട്ടായി ഒരു മനസ്സോടെ ഒഴുകി വരുന്ന,
ഒരു മനസ്സോടെ ഒഴുകി വരുന്ന,
ഒരു മനസ്സോടെ ഒഴുകി വരുന്ന, ഒരു മനസ്സോടെ ഒഴുകി വരുന്ന കത്തോലിക്ക വിശ്വാസികളെ, കത്തോലിക്ക വിശ്വാസികളെ.
എറണാകുളം അങ്കമാലി അതിരൂപതയോട് സഭാധികാരികളും പോലീസ് ഉദ്യോഗസ്ഥരും കാട്ടുന്ന നീതി നിഷേധത്തിനും അക്രമത്തിനുമെതിരെയാണ് അൽമായ മുന്നേറ്റത്തിന്റെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ റാലിയും ജനകീയ വിചാരണ സദസ്സും സംഘടിപ്പിച്ചത്. പള്ളിപ്പുറം ഫൊറോന വികാരി Reverend Doctor Peter Kannampuzha rally flag off ചെയ്തു. ആയിരക്കണക്കിന് വിശ്വാസികൾ പങ്കെടുത്ത റാലി നഗരം ചുറ്റി മില്ലേനിയം ഹാളിൽ സമാപിച്ചു. മുട്ടംപള്ളി വികാരി റവറന്റ് ഡോക്ടർ ആന്റോ ചേറാന്തുരുത്തി പതാക ഏറ്റുവാങ്ങി. വൈക്കം ഫൊറോന വികാരി ഫാദർ ബെർക്കുമാൻസ് കോടാക്കൽ അധ്യക്ഷത വഹിച്ചു. പോലീസ് മർദ്ദനത്തിന് ഇരയായ വൈദികർക്ക് സ്വീകരണവും നൽകി.
റാലി തുടങ്ങിയ സമയം മുതൽ അവസാനിക്കുന്നത് വരെ മുൻപിൽ നിന്ന് മുദ്രാവാക്യം വിളിച്ച വ്യക്തി ഒരു ക്ഷീണവുമില്ലാതെ, ആർക്കും മുദ്രാവാക്യം കൈമാറാതെ ആവേശപൂർവ്വം ശക്തിയോടുകൂടി കത്തോലിക്ക വിശ്വാസികൾ മുന്നോട്ട് എന്ന് പറഞ്ഞപ്പോൾ അറിയാതെ ചെറിയൊരു രോമാഞ്ചം കൊള്ളുകയാണ്. കത്തോലിക്ക വിശ്വാസികൾ മുന്നോട്ട്. യഥാർത്ഥ വിശ്വാസത്തിൽ നിൽക്കുന്നവരാണ് ഇന്ന് രംഗത്തിറങ്ങിയിരിക്കുന്നത്. ക്രിസ്തുവിലുള്ള അവബോധമുള്ളവരാണ് ഇന്നിവിടെ സന്നിഹിതരായിട്ടുള്ളത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, വിചാരണ നമ്മൾ നടത്തേണ്ടതാണ്. അതിന് രണ്ട് കാര്യങ്ങളാണ് എനിക്ക് ആദ്യം മുന്നിൽ വെക്കാനുള്ളത്. നമ്മൾ ആദ്യം ഈ 21 പേരെയും അതിരാവിലെ ഒരു പ്രകോപനവുമില്ലാതെ, ഒരക്രമവും ചെയ്യാതെ ശാന്തമായിട്ട് കിടന്നുറങ്ങുന്ന സമയത്ത് വലിച്ചിറക്കിക്കൊണ്ട് പോയപ്പോൾ അവർ ഒരു ചോദ്യം ചോദിച്ചു, നിങ്ങളുടെ കയ്യിൽ അറസ്റ്റ് വാറണ്ടുണ്ടോ? അറസ്റ്റ് വാറണ്ടില്ല. നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ഓർഡർ ഉണ്ടോ സർക്കാരിന്റെ ഞങ്ങൾ ഇവിടുന്ന് ഒഴിപ്പിക്കാനായിട്ട്? ഇല്ല. പിന്നെ എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് പോലീസിന് ഉത്തരമില്ലായിരുന്നു, തർക്കുത്തരമായിരുന്നു. ആ തർക്കുത്തരമാണ് അവർ വലിച്ചിഴച്ചുകൊണ്ട് പോകാൻ കാരണം. അതുകൊണ്ടാണ് നമ്മൾ ഒരു കാര്യം ഉന്നയിച്ചത്. ഒരു ജനാധിപത്യ സർക്കാരിന്റെ പോലീസ് നിയമപരമല്ലാതെ, നിയമാനുസൃതമല്ലാതെ, യാതൊരു പ്രകോപനവും ചെയ്യാതെ ശാന്തമായിട്ട് കിടന്നുറങ്ങുന്നവരെ ഒരു മെത്രാന്റെയോ മെത്രാൻ സംഘത്തിന്റെയോ നിർദ്ദേശമനുസരിച്ച് വലിച്ചിഴക്കുകയാണെങ്കിൽ ഈ ജനാധിപത്യ സർക്കാരിന്റെ പോലീസ് ഒരു മത പോലീസാണോ?